എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് Gossip Bazaar നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. നിരവധി തവണ ഇങ്ങനെയൊരു വാർത്ത വന്നിട്ടുണ്ടെങ്കിലും അത് സത്യമായിരുന്നില്ല. ഈയൊരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞെന്നും വരില്ല. പക്ഷെ ഇനി നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. മലയാളത്തിന്റെ പ്രിയ ജോഡികളായ ദിലീപും കാവ്യയും വിവാദങ്ങൾക്ക് വിരാമമിട്ട് വിവാഹം കഴിച്ചു. ഇന്ന് രാവിലെ ഒൻപതിനും പത്തിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ എറണാകുളത്തെ കല്ലൂർ വേദാന്ത ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മാധ്യമങ്ങളെപ്പോലും ഈ വിവരം അറിയിച്ചിരുന്നില്ല. ദിലീപ് കാവ്യാ മാധവന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ തിരശീല വീഴുന്നത് മലയാളി ഏറെക്കാലം കൊണ്ടു നടന്ന ആകാംക്ഷയ്ക്കാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി ഒൻപതിൽ കുവൈത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ നിശാൽ ചന്ദ്രനുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിന് വിരാമമിട്ട് കുവൈത്തിലേക്ക് പോയ കാവ്യ വേർപിരിയലിനു ശേഷം രണ്ടായിരത്തി പത്തിൽ സിനിമയിലേക്ക് മടങ്ങിയെത്തി. ഒടുവിൽ മലയാള സിനിമയിൽ ഇരുവരും ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇവർ വിവാഹിതരായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ ഇരുപതിനായിരുന്നു ദിലീപിന്റെ ആദ്യ വിവാഹം. നടിയും നർത്തകിയുമായ മഞ്ജു വാര്യരുമൊത്തുള്ള ദാമ്പത്യം നീണ്ടുനിന്നത് പതിനാറ് വർഷം. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ വിവാഹമോചന കേസ് കോടതിയിലെത്തി. സംയുക്ത ഹർജി കോടതി അനുവദിച്ചതോടെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തൊന്നിന് ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുമുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പ്രണയജോഡികളൊന്നായാണ് ഇരുവരെയും പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇരുപത്തൊന്ന് സിനിമകളിലാണ് ഇവർ ഒരുമിച്ചഭിനയിച്ചത്. അതിൽ മിക്കതും വൻ ഹിറ്റുകളുമായിരുന്നു. ദിലീപിന്റെയും കാവ്യയുടെയും കരിയർ ഗ്രാഫിലും ചില സമാനതകളുണ്ട്. കമൽ സംവിധാനം ചെയ്ത പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് കാവ്യയുടെ സിനിമാ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇറങ്ങിയ ഇതേ ചിത്രത്തിലൂടെ തന്നെ സഹസംവിധായകനായിരുന്നു ദിലീപും സിനിമാ രംഗത്തെത്തിയത്. ശേഷം ദിലീപ് അഭിനയരംഗത്തേക്കും കൂടുമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കാവ്യ ആദ്യമായി നായികാവേഷത്തിലെത്തിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ലാൽ ജോസ് ചിത്രത്തിൽ ദിലീപായിരുന്നു നായകൻ. തുടർന്ന് തെങ്കാശിപ്പട്ടണം, മീശമാധവൻ, റൺവേ, മിഴി രണ്ടിലും, thilakkam, കൊച്ചി രാജാവ് തുടങ്ങി ജനശ്രദ്ധ നേടിയ മിക്ക ദിലീപ് ചിത്രത്തിലും നായികാവേഷത്തിൽ കാവ്യയും ഉണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള അഭിനയത്തിലെ കെമിസ്ട്രി പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെ തെളിവ് കൂടിയായിരുന്നു ഈ വിജയങ്ങൾ. വേർപിരിയലിനു ശേഷം കാവ്യ രണ്ടായിരത്തി പത്തിൽ സിനിമയിലേക്ക് മടങ്ങിയെത്തിയതും ദിലീപ് ചിത്രത്തിലൂടെ തന്നെയായിരുന്നു. മാമ സംവിധാനം ചെയ്ത പാപ്പി അപ്പച്ചിയിലൂടെ. ശേഷം ഇരുവരും ഒരുമിച്ച വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയും വിജയമായി. അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചഭിനയിച്ചത്. ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ച ഈ താരദമ്പതികൾക്ക് Gossip ബസാറിന്റെ വക ഒരായിരം വിവാഹ മംഗളാശംസകൾ.